നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ വിജയം നേടാൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഇക്വഡോറിനെ Argentina പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം ഏഞ്ചൽ ഡി മരിയ നേടിയ ഗോളാണ് Argentina യ്ക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ Messi ഉണ്ടായിരുന്നില്ല. പിന്നീട് പകരക്കാരന്റെ റോളിൽ അദ്ദേഹം രണ്ടാം പകുതിയിലാണ് കളിക്കളത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ മത്സരത്തിൽ Argentina യുടെ ഗോൾ വല കാത്തത് മറ്റാരുമല്ല, Emiliano Martinez തന്നെയാണ്. ഒരു ക്ലീൻ ഷീറ്റ് കൂടി അദ്ദേഹം കരസ്ഥമാക്കി. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ഗോളുകൾ ഒന്നും വഴങ്ങേണ്ടി വന്നിട്ടില്ല. Argentina യ്ക്ക് വേണ്ടി ആകെ 38 മത്സരങ്ങളാണ് Emiliano Martinez കളിച്ചിട്ടുള്ളത്. അതിൽ 24 മത്സരങ്ങളിലും അദ്ദേഹം ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. കേവലം 14 മത്സരങ്ങളിൽ മാത്രമാണ് ഈ ഗോൾ കീപ്പർക്ക് Argentina ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ ഗോൾ വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ കാലയളവിനുള്ളിൽ അദ്ദേഹം സ്വന്തമാക്കിയ നേട്ടങ്ങളും റെക്കോർഡുകളും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. 2022 ഖത്തർ വേൾഡ് കപ്പ് കിരീടം അദ്ദേഹം സ്വന്തമാക്കി. 2022 ഫൈനലിസിമ ഇറ്റലിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Argentina സ്വന്തമാക്കുമ്പോൾ ഗോൾ വലയം കാത്തിരുന്നത് എമി തന്നെയായിരുന്നു. 2021 Copa America കിരീടം നേടി. 2022 വേൾഡ് കപ്പിലെ ഗോൾഡൻ ഗ്ലൗ അഥവാ വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കി. 2021 Copa America യിലെ ബെസ്റ്റ് ഗോൾ കീപ്പർ പുരസ്കാരവും Emiliano Martinez തന്നെയായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. അതായത് വളരെ ചെറിയ കാലയളവിനുള്ളിൽ Argentina ക്കൊപ്പം സാധ്യമായതെല്ലാം Emiliano Martinez സ്വന്തമാക്കിയിട്ടുണ്ട്. Argentina യുടെ യഥാർത്ഥ സൂപ്പർമാൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. നിലവിലെ ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ കൂടിയാണ് Emiliano Martinez. ഇനിയിപ്പോ അടുത്ത Copa America വരുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, Argentina യോടൊപ്പം ഈ ഒരു Copa America കിരീടം നിലനിർത്തുക എന്നതാണ്. മറ്റൊന്ന്, Copa America യിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള ആ ഒരു പുരസ്കാരം അതും നിലനിർത്തുക എന്നതാണ്. എമി പതിവ് പോലെ മികച്ച പ്രകടനം പുറത്തെടുക്കും എന്നുള്ളത് തന്നെയാണ് അർജന്റീൻ ആരാധകരുടെ പ്രതീക്ഷകൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.